സർവകലാശാലയുടെ ജനാധിപത്യ സ്വഭാവവും അക്കാഡമിക് സ്വഭാവവും എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് ആളുകൾക്ക് കയറി നിരങ്ങാനുള്ള അവർക്ക് ഒരു അട്ടിപ്പേർ അവകാശമുള്ള ഒരു സ്ഥാപനമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ ഈ ഇതിലൂടെ ശ്രമിക്കുന്നത്, ഈ നിയമ ഇതിലൂടെ ശ്രമിക്കുന്നത്. അതിനെ അംഗീകരിച്ചു കൊടുക്കണം. അതിന് ജനാധിപത്യപരമായ രീതിയിൽ ഞങ്ങൾ ഭരണഘടനാ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് കോടതിയിൽ പോയിട്ടുള്ളത് എന്നാണ് പ്രചരിപ്പിക്കുന്നത്. എന്തെങ്കിലും ഭരണഘടനയും ജനാധിപത്യവും നിയമപരമായി എന്തെങ്കിലും ബന്ധമുണ്ടോ ഇവരുടെ ഈ അവകാശവാദത്തിന്? അപ്പോൾ ഒരവകാശവാദമല്ല. ഇവരുടെ കമ്മ്യൂണിസ്റ്റ് വൽക്കരണത്തിന് ഈ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയൊക്കെ തകർക്കുക, അതുപോലെ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കുന്ന ക്ഷീര സഹകരണ സംഘങ്ങളെയൊക്കെ തകർക്കുക എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ട് പാർട്ടി ആധിപത്യം വരുന്നതിന് വേണ്ടിയിട്ട് ജനാധിപത്യത്തിനെ മറയാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഗവർണറെയും പ്രസിഡന്റിനെയൊക്കെ പ്രതി ചേർത്ത് സുപ്രീം കോടതിയിൽ പോയിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ രീതിയിലുള്ള തിരിച്ചടി സംസ്ഥാന ഗവൺമെന്റിനുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. ഒരിക്കലും ഒരു കോടതി അതിൽ ഇടപെടാൻ പറ്റില്ല. പ്രസിഡന്റ്, ഇന്ത്യൻ പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ പവർ ഉപയോഗിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ അദ്ദേഹം ആരോടും ആൻസർ ചെയ്യേണ്ട കാര്യമില്ല. ഒരു കോടതിക്കും അതിനോട് ആൻസർ ചെയ്യേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് ചെയ്യാനുള്ള അവകാശം ഉള്ളിടത്തോളം കാലം അദ്ദേഹം ചെയ്യും. പിന്നെ ഈ ജുഡീഷ്യറിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്ത്യയിലെ നമ്മുടെ നിലവിലുള്ള സെപ്പറേഷൻ ഓഫ് പവർ ഭരണഘടന അനുസരിച്ച് ജുഡീഷ്യറിക്കുള്ള പവർ, അതുപോലെ നമ്മുടെ എക്സിക്യൂട്ടീവിനുള്ള പവർ, അതുപോലെ തന്നെ നിയമസഭയ്ക്കുള്ള ലെജിസ്ലേച്ചറിനുള്ള പവർ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഒന്നും ഒന്നിനെയും മുകളിലേക്ക് ഓവർലാപ്പ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ നിയമം വേണമെങ്കിൽ വിശകലനം ചെയ്യാൻ, ആ നിയമത്തെ സംബന്ധിച്ചൊരു ഇന്റർപ്രറ്റ് ചെയ്യാനുള്ള അവകാശം സുപ്രീം കോടതിക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ അത് ഇന്ത്യൻ പ്രസിഡന്റിന്റെ പവറിനെ കർട്ടൈൽ ചെയ്യാനുള്ള ഒരു അവകാശമൊന്നും അല്ല. അപ്പൊ അത് ജനങ്ങൾ, അത് അവർക്ക് ഇത് നല്ലവണ്ണം നിയമവിദഗ്ധർക്കറിയാം, എല്ലാവർക്കും അറിയാം. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കോടതിയിൽ പോയിട്ടുള്ളത്. നേരത്തെ നമ്മൾ നേരത്തെ ചർച്ചയിൽ തുടക്കത്തിൽ എല്ലാവരും പറഞ്ഞതുപോലെ ഇത് ഒരു പൊളിറ്റിക്കൽ സ്റ്റണ്ട്, ഞങ്ങളാണ് സുപ്രീം കോടതിയിൽ പോയി നിയമ പോരാട്ടം നടത്തിയത് എന്ന്. ഇപ്പോൾ നമുക്ക് കടമെടുപ്പുമായി ബന്ധപ്പെട്ട് പോയിട്ട് എന്താ പറഞ്ഞത്? സുപ്രീം കോടതിയിൽ നിന്ന് ഇപ്പോൾ ഓർഡർ കിട്ടും എന്നാണ് പറഞ്ഞത്. ആദ്യം 57,000 കോടി കേരളത്തിൽ പിടിച്ചു വച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അവസാനം 5,000 കോടി എന്നാൽ 10,000 കോടി എന്നാൽ 13,000 മതി എന്നൊക്കെ പറഞ്ഞു. അവസാനം സുപ്രീം കോടതി പറഞ്ഞു അടുത്ത വർഷം കൊടുക്കാനുള്ളത് വേണമെങ്കിൽ ഇപ്പോൾ ഒന്ന് ഒരു കണ്ടീഷൻ എഴുതി ഒപ്പോട്ട് വായിച്ചിട്ട് കൊടുക്കാൻ പറയുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അതുകൊണ്ട് അതേപോലെ തന്നെ ഒരു വിധിയും ഉണ്ടാവില്ല. ഇതിനെ സംബന്ധിച്ച് ഇപ്പോൾ നേരത്തെ തന്നെ പഞ്ചാബ് കേസിലും ഒക്കെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ഒരു ഔട്ട്ലൈൻ പോലെ സുപ്രീം കോടതി കുറെ കാര്യങ്ങൾ പറയും, അങ്ങനെയൊക്കെ കീഴ്വഴക്കങ്ങൾ പാലിക്കേണ്ടതാണ്, ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് പറഞ്ഞാൽ അത് വലിയ രീതിയിൽ പോകേണ്ടതല്ല എന്നൊക്കെ ഒരു അഡ്വൈസറി നേച്ചറിൽ വരാം എന്നുള്ളതിനപ്പുറം ശക്തമായ രീതിയിൽ ഒരു ഡയറക്ഷൻ കൊടുക്കാൻ അവർ കഴിയില്ല എന്നുള്ള നമ്മുടെ ജുഡീഷ്യറി കഴിയില്ല. ഈ കാര്യത്തിൽ പ്രസിഡന്റിൻ്റെയും ഗവർണറെ സംബന്ധിച്ചിടത്തോളം ആ രീതിയിൽ നൽകാൻ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇത് പൊളിറ്റിക്കൽ സ്റ്റണ്ട് എന്നുള്ളൊരു അപ്പുറം നിയമപരമായി യാതൊരു റെമഡിയും ഉണ്ടാക്കാൻ പോകുന്നില്ല.